അപ്പോൾ ഗൈസ്, ഇതാണ് the all new Destini 125. അതായത് നമ്മുടെ ഈ ഒരു മാർക്കറ്റിലെ 125 സിസിയിലെ ബെസ്റ്റ് ലുക്കിംഗ് ആയിട്ടുള്ള ഒരു ഫാമിലി സ്കൂട്ടറും അതുപോലെ തന്നെ ബെസ്റ്റായിട്ട് മൈലേജ് തരുന്ന ഒരു സ്കൂട്ടറായിട്ടാണ് എനിക്ക് ഈ ഒരു വണ്ടിയെ തോന്നിയത്. അത്യാവശ്യം ഒരുപാട് ഫീച്ചർ ഈ ഒരു വണ്ടിയിൽ ഹീറോ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് വണ്ടി ഓടിക്കാനായിട്ട്. അപ്പോൾ ഈ വണ്ടിയുടെ ഒരു ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്പെക്കും കാര്യങ്ങളൊക്കെ, വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ആണ് നമ്മൾ എന്തൊക്കെയും ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായിരിക്കും ഈ ഹീറോ ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുള്ളത്, ജസ്റ്റ് നമുക്ക് നോക്കാം.
അപ്പോൾ ഗൈസ്, ഫസ്റ്റിൽ തന്നെ വണ്ടിയുടെ ലുക്കിന്റെ കാര്യം നോക്കാനാണെങ്കിൽ ഒരു പ്രീമിയം ലുക്കാണ് വണ്ടിക്ക് വരുന്നത്. ഒരു നിയോ റെട്രോ ലുക്ക് എന്ന് പറയാം. നിയോ റെട്രോ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയെ വിശ്വസിക്കാൻ പറ്റുന്നത് ഒരു ക്ലാസിക്കലിന്റെയും ഒരു മോഡേൺ സ്റ്റൈലിങ്ങിന്റെയും ഒരു ബ്ലെൻഡാണ് ഈ ഒരു വണ്ടിയുടെ ഡിസൈൻ. നമുക്ക് ആ ഒരു ഏതൊരു ഭാഗത്ത് നോക്കും, നമുക്ക് വണ്ടിയുടെ ഭാഗത്ത് നോക്കിയാലും നമുക്ക് ആ ഒരു എലമെൻറ്റ് നമുക്ക് മനസ്സിലാവും. നിയോ റെട്രോയുടെ ആ ഒരു കോപ്പർ ഫിനിഷിങ്ങിൽ വരുന്ന ആ ഒരു എലമെന്റൊക്കെ കണ്ടില്ലേ, എന്ത് രസമുണ്ടില്ലേ! ഒരു പ്രീമിയം ഫീലാണ് വണ്ടിയുടെ ഭാഗത്ത് കൊടുക്കുന്നത്. ആ ഒരു ഹീറോയുടെ ബാഡ്ജിങ് ആണെന്നുണ്ടെങ്കിലും വളരെ പക്ക ലേഔട്ട് തന്നെയാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആ ഒരു ഫ്രണ്ട് പോർഷനൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ആ ഒരു ഇൻഡിക്കേറ്ററും ഈ ഒരു ഭാഗത്തെ കോപ്പർ ഫിനിഷിംഗ് ആണ് ഈ ഒരു ഭാഗത്ത് ഇതേ ഈ ഒരു മെറ്റീരിയലൊക്കെ വന്നിട്ടുള്ളത്. ആ മിററിന്റെ ഭാഗത്തൊക്കെ ആ ഒരു കോപ്പർ മെറ്റീരിയലിങ് കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എച്ച് ഷേപ്പിൽ വരുന്ന ആ ഒരു LED DRലും ഫസ്റ്റിന്റെ സെഗ്മെൻറ്റായിട്ട് വരുന്ന ആ ഒരു LED projector ഹെഡ്ലൈറ്റും അതുപോലെ തന്നെ LED full LED head ലാമ്പാണ്. പിന്നെ ഇത് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു എന്താ പറയുക, DRൽ നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ ഉള്ളിലും ചെറിയ രീതിയിലൊരു കോപ്പർ ഫിനിഷിങ് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പം വണ്ടിയുടെ ആ ഒരു മൊത്തത്തിലൊരു ടോട്ടൽ അപ്പിയറൻസിൽ എല്ലായിടത്തും നമുക്ക് ആ ഒരു കോപ്പർ ഫിനിഷിങ് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ ഏരിയയിലും കേട്ടോ. ബാക്കിലാണെന്നുണ്ടെങ്കിലും ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലാണ് ഒരു പ്രീമിയം ഫീൽ തന്നെയാണ് സത്യത്തിൽ തരുന്നത്. പിന്നെ ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് കേട്ടോ ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. വളരെ പ്രീമിയമാണ്. എന്നാൽ നമുക്ക് ഹാൻഡിലിങ്ങിൽ നല്ലൊരു ഫീല് തന്നെയാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ആ വണ്ടിയുടെ ഡെസ്റ്റിനി എന്ന് എഴുതിയത് ഈ ഒരു ഭാഗമൊക്കെ ഫുള്ള് കോപ്പർ ഫിനിഷിങ്ങിലാണ്. സാധാരണ ക്രോം ഫിനിഷിങ്ങിലൊക്കെ വന്നുകൊണ്ടിരുന്ന സംഭവത്തിൽ വെറൈറ്റി ആയിട്ട് ഒരു കോപ്പർ ഫിനിഷിങ്ങിലാണ് ഹീറോ ഇത്തവണ കൊടുത്തിട്ടുള്ളത്. എഞ്ചിന്റെ കാര്യത്തിലോട്ട് വരുന്ന സമയത്ത് ഒരു 125 cc air cooled single cylinder ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ് എഞ്ചിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്. സാധാരണ ഉള്ള ഒരു സ്കൂട്ടറിനെ അപേക്ഷിച്ച് നല്ല ഒരു ത്രോട്ടിൽ റെസ്പോൺസ് വണ്ടിയുടെ ഭാഗത്ത്, അതുപോലെ തന്നെ മിഡ് റേഞ്ച് നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു എഞ്ചിനാണ് ഈ ഒരു വണ്ടിയുടെ എഞ്ചിൻ എന്ന് പറയുന്നത്. അത് ഓടിക്കുന്ന സമയത്ത് ഞാൻ എന്തായാലും പറയാം, ഏകദേശം 9 BHPയും 10 NM ടോർക്കുമാണ് വണ്ടിയുടെ ഭാഗത്തുനിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല പെർഫോമൻസ് തന്നെയാണ്. ബാക്കിലും ഡയമണ്ട് കട്ട് അലോയിയാണ് വരുന്നത്. പിന്നെ ബാക്കിലത്തെ ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കാനാണെങ്കിൽ ഇതേ ഈ ഒരു ഭാഗമൊക്കെ അത്യാവശ്യം നല്ലൊരു വെൽ ലേ ഔട്ട് തന്നെ. എക്സ്റ്റേണൽ ഫ്യൂവൽ ഫില്ലിംഗ് ആണ് വരുന്നത്. ഒരു ബാക്ക് റെസ്റ്റ് വരുന്നുണ്ട്. ബാക്കിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടിരിക്കാം. നല്ല സ്പേസ് ഉള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ചാരി ഇരുന്ന് നമുക്ക് ഓടിക്കാം. ഹീറോ ഡെസ്റ്റിനിയുടെ ഒരു ബാഡ്ജിങ് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ലെഗ് റൂമുണ്ട്. ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് കൺസോളാണ് വരുന്നത്. ഇതിനകത്ത് എന്തൊക്കെ ഫീച്ചർ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ trip A, trip B, average fuel, റേഞ്ച് കാണിക്കുന്നുണ്ട്, ടൈം കാണിക്കുന്നുണ്ട്, പിന്നെ ബ്ലൂടൂത്ത് പെയറിങ് കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. സ്വിച്ചിൻ്റെയൊക്കെ ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം നല്ല വെൽ ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ ആ സ്വിച്ചസും പിന്നെ ഹോണും പിന്നെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്തോട്ട് വരുന്ന സമയത്ത് നമ്മുടെ ബ്രൈറ്റും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ച്, I3S button, പിന്നെ സെൽഫ് സ്റ്റാർട്ട്, പിന്നെ ഒരു USB charging port വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഗ്ലൗ ബോക്സിലോട്ട് ചാർജ് ചെയ്ത് ഈസി ആയിട്ട് വെക്കാം. നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് ഈ ഒരു ഗ്ലൗ ബോക്സ് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്കെന്തായാലും വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം, എത്രത്തോളം സ്പേസ് ഉണ്ടെന്നുള്ളത്. ഡെസ്റ്റിനിയുടെ ഒരു ലോഗോ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ള ഒരു ഹെൽമെറ്റൊക്കെ സിമ്പിളായിട്ടിരിക്കും. പിന്നെ ദേ ഈ ഒരു ബൂട്ട് ലാമ്പ് ഉണ്ട്. നമുക്ക് നൈറ്റിൽ നമ്മുടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമുക്ക് സീറ്റ് തുറന്നെടുക്കാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലൈറ്റ് അത്യാവശ്യം നല്ല പ്രകാശവും ഇലുമിനേഷൻ കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അതൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഒരു ഫാമിലി സ്കൂട്ടർ എന്നുള്ള നിലയ്ക്ക് എന്തുകൊണ്ടും ബെറ്റർ ഒരു സംഭവം തന്നെയാണ് ഈ ഒരു ബൂട്ട് ലാമ്പ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ഒരു പ്രകാശമുള്ള ഇലുമിനേഷനുള്ള ഒരു ബൂട്ട് ലാമ്പാണ് കേട്ടോ. യെസ്, നമുക്കെന്തായാലും നമ്മുടെ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം. വണ്ടിയിലോട്ട് കയറിയിരിക്കുന്ന സമയത്ത് ഇത് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റൈഡിങ് പൊസിഷനും കാര്യങ്ങളൊക്കെയാണ്. ഇത് നല്ല ലെഗ് റൂമുണ്ട്. നമുക്ക് കാല് വെച്ച് നമുക്ക് ഈസി ആയിട്ട് വണ്ടിയിലിരിക്കാം. പിന്നെ എന്തെങ്കിലും നമുക്ക് വണ്ടി ഒന്ന് ഓടിക്കാം. നല്ല റിഫൈൻഡ് ആണ് കേട്ടോ വണ്ടി. ഓ, നല്ല സ്മൂത്തായിട്ടുള്ള ഒരു സൗണ്ടും പവറുമാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത്. ഹൈവേയിലേക്ക് എത്തിയിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കൈ കൊടുത്ത് നോക്കാം. ഓ, അടിപൊളി ഒരു എക്കോ മോഡൊക്കെ ഉണ്ട് അത് കേട്ടോ. നല്ല ആവറേജ് ഫ്യൂവൽ എക്കണോമിയൊക്കെ ദേ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വണ്ടിയുടെ ഭാഗത്തു നിന്ന് റിയൽ ടൈം നമുക്ക് ആവറേജ് ഫ്യൂവൽ എക്കണോമി കിട്ടും. എന്തായാലും വണ്ടിയുടെ ബ്രേക്കിങ്ങിൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ 190 mm ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിൽ കൊടുത്തേക്കുന്നത്. കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് വണ്ടി അതിൻ്റെ സ്പീഡും കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യുന്നത്. വണ്ടിയുടെ റൈഡ് ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും മറ്റുള്ള ഈ സെഗ്മെൻറ്റിലുള്ള ഫാമിലി സ്കൂട്ടറിനെയൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു പടി മുന്നിലാണ് ഈ ഒരു വണ്ടിയുടെ റൈഡിങ് കംഫർട്ട് അല്ലെങ്കിൽ ഒരു റൈഡ് ക്വാളിറ്റി എന്ന് പറയുന്നത്. കാരണം വണ്ടിയുടെ സീറ്റിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 785 mm ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു കൺജസ്റ്റഡ് ഫീലോ കാര്യങ്ങളോ തന്നെ നെവറായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വണ്ടിയുടെ വീൽ ബേസാണ്. 1302 mm ആണ് വണ്ടിയുടെ വീൽ ബേസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൈവേ കൂടെ ഓടിക്കുന്ന സമയത്ത് ഇച്ചിരി സ്പീഡിൽ കയറിയാണെന്നുണ്ടെങ്കിലും നമുക്ക് സ്റ്റെബിലിറ്റിയുടെ കാര്യത്തിലൊരു വലിയൊരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അത് മാത്രമല്ല ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ്. വലിയ ബ്രേക്കിങ്ങിനൊക്കെ നമുക്ക് അതുപോലെ തന്നെ ഹയർ സ്പീഡിലാണെന്നുണ്ടെങ്കിലും വലിയ വലിയ ഗട്ടറിൽ വണ്ടി ഓടിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും നല്ല പോലെ നമുക്കൊരു കോൺഫിഡൻസ് തരും. എസ്പെഷ്യലി ഇതിൻ്റെ റിയർ ടയർ എന്ന് പറയുന്നത് 100 സെക്ഷൻ 80 ടയറാണ്, 12 ഇഞ്ചിൻ്റെ ടയറാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ബാഡ് റോഡ്സൊക്കെ നമുക്കിത് നന്നായിട്ട് തന്നെ ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് നമുക്ക് റൈഡ് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ കേട്ടോ, കോൺഫിഡൻ്റ് ആയിട്ട്. ഇതിപ്പോൾ i3S നടക്കുന്നത്.
അതുപോലെ തന്നെ ഓട്ടോ ക്യാൻസലേഷൻ വിങ്കേഴ്സും ഈ ഒരു വണ്ടിയുടെ പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു ഫീച്ചറാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഞാൻ ഇൻഡിക്കേറ്റർ ഒരു വളവ് വളച്ചിട്ട് ഒരു സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ആ ഒരു ഇൻഡിക്കേറ്റർ പെട്ടെന്ന് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കണ്ടില്ലേ?
അപ്പം ഗൈസ്, ഈ ഒരു Destini 125 Xtec എന്ന് പറഞ്ഞ ഈ ഒരു മോഡൽ കൊടുക്കുന്ന പൈസയ്ക്ക് വെർത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാൻ പറയും ഇത് വെർത്തായിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. ഫീച്ചറിൻ്റെ കാര്യത്തിലാണെങ്കിലും പവറിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും സർവീസ് നെറ്റ്വർക്കിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും എങ്ങനെ നോക്കിയാലും വണ്ടി ഒരു കിഡിലൻ ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു 125 സെഗ്മെൻറ്റിൽ പെർഫോമൻസും ഹാൻഡിലിങ്ങും കുറച്ച് നല്ല രീതിയിലുള്ളൊരു നിയോ റെട്രോ ലുക്കിംഗ് ഒക്കെ വേണം എന്ന് താല്പര്യപ്പെടുന്നവരാണ്. എല്ലാത്തിലുപരി മൈലേജ് ഈ ഒരു i3 technology ഉള്ളത് കൊണ്ട് തന്നെ 60 കിലോമീറ്റർ പെർ ലിറ്ററാണ് വണ്ടിയുടെ മൈലേജ് കമ്പനി അവകാശപ്പെടുന്നത്. എനിക്കും ടെസ്റ്റ് ചെയ്തപ്പോൾ ഏകദേശം ആ ഒരു റേഞ്ചിലൊക്കെ തന്നെയാണ് മൈലേജ് കിട്ടിയത്. അപ്പോൾ ഹീറോകളുടെ ഹീറോ എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ ഈ ഒരു സാധാരണ ഒരു കാറിൻ്റെ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ഒരു മോട്ടോർ സൈക്കിളാണ് കേട്ടോ. യൂട്ടിലിറ്റി, പ്രത്യേകിച്ച് യൂട്ടിലിറ്റി, അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കൺവീനിയൻ്റ് ആയിട്ടുള്ള കുറേ അധികം ഫീച്ചർ ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് ഹീറോ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ടേൺ ബൈ ടേൺ നാവിഗേഷൻ ആണെങ്കിലും ഓട്ടോ ക്യാൻസലേഷൻ ഇൻഡിക്കേറ്റേഴ്സ് ആണെന്നുണ്ടെങ്കിലും നല്ല വലിയ ടയർ ആണെന്നുണ്ടെങ്കിലും ഡിസ്ക് ബ്രേക്ക് ആണെന്നുണ്ടെങ്കിലും എന്തുകൊണ്ടും it's an good option.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടുതൽ വണ്ടിയുടെ റിവ്യൂസിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.